ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 12-ാം അധ്യായം 26-ാം വാക്യം. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. ഈശോ ഒരു കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഭൂമിയിൽ എൻ്റെ ദൈവത്തിനു വേണ്ടി ഞാൻ ചെയ്യുന്നതിന് എനിക്ക് പ്രതിഫലം നൽകുന്നത് എൻ്റെ ദൈവമാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം ഇന്ന് നഷ്ടപ്പെടും. അതുകൊണ്ട് തമ്പുരാന് ഒന്നും കൊടുക്കുന്നില്ല. നമ്മുടെ പൂർവികർക്ക് ഈ ഒരു ചിന്തയുണ്ടായിരുന്നു. 8ഉം 10ഉം 12ഉം മക്കളുണ്ടായിരുന്നിട്ട് വീട്ടിലെ ദാരിദ്ര്യവും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നിട്ടും ദൈവത്തിന് കൊടുക്കുവാനായിട്ടുള്ളത് കൃത്യമായിട്ട് അവർ കൊടുത്തിരുന്നു. ദൈവത്തിന് ജീവിതത്തിൽ പ്രമുഖ സ്ഥാനം കൊടുത്ത് അവർ മുന്നോട്ട്. കാരണം തമ്പുരാന് കൊടുക്കുന്നതൊന്നും നഷ്ടമായിട്ട് അവർ കരുതിയിരുന്നില്ല. കൈ നീട്ടി കൈ നിറയെ മറ്റുള്ളവർക്ക് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാനായിട്ട് അവർ തയ്യാർ. കാരണം ഈ കൊടുത്തതിൻ്റെ 100 ഇരട്ടിയായിട്ട് നന്മകളും അനുഗ്രഹങ്ങളും ദൈവം അവർക്ക് പ്രദാനം ചെയ്തിട്ടുണ്ട്, അവരുടെ ജീവിതം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ദൈവത്തിന് കൊടുക്കാനായിട്ട് അവർ തയ്യാറായിക്കൊണ്ടിരുന്നത്. പക്ഷെ നമുക്ക് ഈ ഒരു ചിന്തയില്ല. ഒരു 10 രൂപ ദൈവത്തിന് കൊടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, എനിക്കത് നഷ്ടമാണല്ലോ. മനസ്സില്ലാ മനസ്സോടുകൂടി നമ്മൾ കൊടുക്കുകയാണ്, ഒരു പ്രയോജനം കിട്ടത്തില്ല. നിറഞ്ഞ മനസ്സോടുകൂടി ഉള്ളതിൻ്റെ പങ്ക് ദൈവത്തിന് ഞാൻ കൊടുക്കുമ്പോൾ എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. അതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിലെ പഴയ പുരാതനമായ ദേവാലയങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചേ, എത്ര മനോഹരമായിട്ടാണ് അവരത് പണിതിരിക്കുന്നത്. പലപ്പോഴും ആ പ്രദേശത്തെ ഏറ്റവും മനോഹരമായ ഭവനം എന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ ഭവനമാണ്. നമ്മുടെ പൂർവികരൊക്കെ ഓലപ്പരയിൽ കിടന്നിട്ടും അവർ പണിതത് ഇന്നുപോലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമായിട്ടാണ് പണിതത്. കാരണം അത്രയേറെ ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത് അവൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിച്ചവരാണ് നമ്മുടെ പൂർവികർ. അതുകൊണ്ടാണ് നമുക്ക് ഈ മുന്നിൽ കാണുന്നത് നമ്മുടെ ഈ സമ്പാദ്യങ്ങളൊക്കെ നമ്മുടെ പൂർവികർക്ക് ദൈവം ദാനമായിട്ട് കൊടുത്തതാണ്, അവരുടെ നന്മകളുടെ പ്രതിഫലമാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറഞ്ഞത്, നിങ്ങൾ എനിക്ക് ചെയ്യുന്നതിന് പ്രതിഫലം ആര് തരും? എൻ്റെ ദൈവം തരും, പിതാവ് തരും. സ്നേഹമുള്ളവരെ, ഈ ബോധ്യം നമ്മുടെ മനസ്സിൽ പറഞ്ഞ് ഉറപ്പിക്കാനായിട്ട് വേണം. തമ്പുരാന് വേണ്ടി മാറ്റുക. അതെൻ്റെ സമ്പത്തായിക്കൊള്ളട്ടെ, എൻ്റെ ആരോഗ്യമായിക്കൊള്ളട്ടെ, എൻ്റെ സമയമായിക്കൊള്ളട്ടെ, അതൊക്കെ സന്തോഷത്തോടുകൂടി എൻ്റെ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കാനായിട്ട് ഞാൻ തയ്യാറാകുമ്പോൾ ഒരിക്കലും നിരാശ തോന്നരുത്. കാരണം ദൈവത്തിന് കൊടുത്തു പോയല്ലോ എന്നോർത്ത് നിരാശപ്പെട്ട് കൊടുക്കരുത്. മറിച്ച് സന്തോഷത്തോടുകൂടി നിറഞ്ഞ മനസ്സോടുകൂടി നീ സമർപ്പിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ ഒന്നോർക്കുക, നിന്റെ ദൈവം നിനക്ക് 100 ഇരട്ടിയായിട്ട് നന്മകളും അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് ആത്മാർത്ഥമായിട്ട് സ്വാർത്ഥത വെടിഞ്ഞുകൊണ്ട് നമുക്ക് സമർപ്പിക്കാം. എല്ലാം തമ്പുരാൻ്റെ കരങ്ങളിൽ കൊടുക്കാം. കാരണം എനിക്ക് ലഭിച്ചതൊക്കെയും എൻ്റെ കഴിവ് കൊണ്ട് കിട്ടിയതല്ല, എൻ്റെ ദൈവം എനിക്ക് ദാനമായിട്ട് നൽകി. അതുകൊണ്ട് എനിക്ക് കിട്ടിയതിൻ്റെ നല്ല ഭാഗം ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുവാനായിട്ട്, സമ്പാദ്യമായിക്കൊള്ളട്ടെ, സമയമായിക്കൊള്ളട്ടെ, ആരോഗ്യമായിക്കൊള്ളട്ടെ, അവയൊക്കെ സന്തോഷത്തോടുകൂടി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവന് ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, ഈ ഭൂമിയിൽ അവനെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.